ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 25 ക്രിസ്മസ്. എല്ലാവർക്കും കർത്താവ് തമ്പുരാൻ്റെ പിറവി തിരുനാളിൻ്റെ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. Feed my sheep കുടുംബത്തിൻ്റെ മുഴുവൻ ആശംസകൾ. സ്ഥിരമായിട്ട് കാണുന്നവർ, ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികർ ഒത്തിരി പേരുണ്ട്. അവരോടെല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ആശംസകൾ നേരട്ടെ. എൻ്റെ കൂടെയുള്ള നമ്മുടെ ഈ ഫീഡ് my ഷീപ്പിൻ്റെ ക്രൂ ഉണ്ട്, നമ്മുടെ ടീമുണ്ട്. ആ ടീം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം ഈ ദിവസം. ഇന്നത്തെ വായന ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഒത്തിരി ചിന്ത ഈ ദിവസങ്ങളിലൊക്കെ ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞും പങ്കുവച്ചും കഴിഞ്ഞു അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്ലസ്സിലൂടെ കുറേ പറഞ്ഞു. ശാലോം TV-യിൽ വന്ന ദൈവം നമ്മോട് കൂടെ എന്ന പ്രോഗ്രാമിൽ 3 ദിവസം ടോക്കുണ്ടായിരുന്നു. അത് നിങ്ങൾ കുറേ പേരെങ്കിലും കൂടിയിട്ടുണ്ടാകും. 3 ദിവസം ടോക്കും ഇന്നുൾപ്പെടെ 5 ദിവസം ആരാധനയൊക്കെ അതിനകത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അത് കൂടിയവർ അപ്പോൾ അതിനകത്തൊക്കെ ഈ ക്രിസ്മസ് ചിന്തകൾ പലതും ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം പറയുകയായിരുന്നു. പക്ഷേ ധ്യാനിച്ചാലും ധ്യാനിച്ചാലും തീരാത്ത രീതിയിൽ ഇനിയും നമുക്കൊത്തിരി കർത്താവ് തരുന്നുണ്ട്. അതിനുണ്ട്, സുവിശേഷത്തിലുണ്ട്. അതാണ് എൻ്റെ കാര്യം എന്ന് ചിന്തിക്കുന്നത്. ശരിക്കും ഈ ക്രിസ്മസ് സ്റ്റോറിയിൽ ഏറ്റവും നിരാശ തോന്നുന്ന ഒരു ആളായിരിക്കും, പറയാമോ? ഈ ക്രിസ്മസ് സ്റ്റോറി, അതായത് ആ ക്രിസ്മസ് സംഭവത്തിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇല്ലേ, പല ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നല്ലോ. അവർക്ക് ഇപ്പോൾ ഒരു ചാൻസ് കിട്ടുകയാണ് സുവിശേഷം വായിക്കാൻ. അങ്ങനെ ചിന്തിച്ച് അവർക്ക് ഇപ്പോൾ ഒരു ചാൻസ് കിട്ടുകയാണ് സുവിശേഷം വായിക്കാൻ. ഇപ്പോൾ ഈ സുവിശേഷം വായിക്കുമ്പം അവർക്ക് തോന്നുകയാണ്, ഷേ കഷ്ടമായി പോയല്ലോ, എന്തൊരു ചാൻസ് ആയിരുന്നു, നഷ്ടപ്പെട്ട് കളഞ്ഞല്ലോ എന്ന് നിരാശ തോന്നാൻ സാധ്യതയുള്ള ആർക്കായിരിക്കും? ഉത്തരം പറയാമോ? സത്രം സൂക്ഷിപ്പുകാർക്ക്, അല്ല സത്രത്തിൻ്റെ ഉടമസ്ഥർക്ക്. ശരിക്കും പറഞ്ഞാൽ അവരുടെ വാതിൽക്കൽ വന്ന് യൗസേപ്പും മറിയും കൂടെ ആ മുട്ടിയ മുട്ടിന് വാതിൽ തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെയൊക്കെ പള്ളിമുറ്റങ്ങളിൽ പണിത് വയ്ക്കുമായിരുന്നത് സത്രങ്ങളല്ലായിരുന്നോ? സത്രങ്ങളല്ലായിരുന്നോ? അന്ന് അവർ വാതിലടച്ചതോടുകൂടി ആ സത്രം സൂക്ഷിപ്പുകാരും ആ സത്രങ്ങളും just vanished away from the story. പിക്ചറിലില്ല, out of focus ആയിപ്പോയി. പിന്നെ എങ്ങോട്ട് ഫോക്കസ് മാറി? പുൽക്കൂട്ടിലേക്ക്. ശരിക്കും നമുക്കൊക്കെയുള്ള ചിന്തയാണത് എന്നറിയാമോ? ചിലപ്പോഴൊക്കെ ദൈവം തമ്പുരാൻ ഇങ്ങനെ നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടുന്നുണ്ട്. നമ്മുടെ ഒരു അശ്രദ്ധ, ഒരു നേരത്തെ താല്പര്യക്കുറവ്, നമുക്ക് വരാൻ പോകുന്ന നഷ്ടം ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളോടൊക്കെ ക്രിയാത്മകമായിട്ട് പ്രതികരിച്ചോണേ. പിന്നീടൊരു നിരാശ ഉണ്ടാകരുത് നമുക്ക്. ഒരു നല്ല കാര്യം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം, ആരുടെയെങ്കിലും ജീവിതത്തിൽ കനിവോടെ ഒന്ന് ഇടപെടാൻ കിട്ടുന്ന ചാൻസ് ഒന്നും മിസ്സാക്കരുത്. ആർക്കറിയാം ഇതിലൊന്ന് ഇനി ദൈവത്തിൻ്റെ മുമ്പിൽ വലിയ വിലയോടെ അവൻ ഉയർത്തുമെന്ന്, ഇനി വരുന്നൊരു തലമുറ ഇതിനെ വാഴ്ത്തുപാട്ടുപോലെ ഏറ്റുപാടുമെന്ന്. അതുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങളെയൊക്കെ ക്രിയാത്മകമായി ഉപയോഗിക്കണമെന്നും ദൈവം നമ്മുടെ ഹൃദയവാതിൽക്കൽ വന്ന് മുട്ടുന്ന നേരത്ത് മടി കൂടാതെ മടുപ്പ് കൂടാതെ എപ്പോഴും വാതിൽ തുറന്നു കൊടുക്കണമെന്നും ഈ സത്രം സൂക്ഷിപ്പുകാർക്ക് പറ്റിയ അമളിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയായിട്ട് ഓർക്കുകയും വേണം. അടുത്തത് ഈ ഇടയന്മാരിൽ നിന്ന് ഒരു പാഠം. ഇടയന്മാർ വന്നിട്ട്, ഇടയന്മാരോടാണല്ലോ അറിയിച്ചു. ഇടയന്മാർ വന്ന് ഈ കൊച്ചിനെക്കുറിച്ച് പറയപ്പെട്ടത് തങ്ങളോട് വലിയ കാര്യങ്ങളൊക്കെ വന്ന് യൗസേപ്പ് മറിയ ഇരിക്കുകയാണേ. യൗസേപ്പ് മറിയ ഇരിക്കുമ്പോൾ വന്ന് പറയുകയാണ്, ഞങ്ങളോട് കൊച്ചിനെക്കുറിച്ച് എന്തൊക്കെയാണെന്നറിയാമോ മാലാഖമാർ വന്ന് പറയണത്, കേൾക്കണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളായിരുന്നെങ്കിൽ മറിയത്തിൻ്റെ സ്ഥാനത്തായിരുന്നു നമ്മൾ പറഞ്ഞതിന് ആണോ, എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിലും എനിക്ക് തോന്നിയായിരുന്നു ഇവളുടെ ഇതിൻ്റെ കൊച്ചിൻ്റെ മുഖം കാണുമ്പോൾ അറിയാം ഇത് എവിടെ എത്തുമെന്നൊക്കെ ഒരു ഇതുണ്ട്. നമ്മളതെല്ലാം മേളിലോട്ട് കയറി കൊഴുപ്പിച്ചേനെ. പക്ഷെ എന്താ സംഭവിച്ചത്? മറിയത്തെക്കുറിച്ച് പറയുന്നത് മറിയം അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം അറിയാമോ? പ്രാർത്ഥിച്ചു എന്നർത്ഥം. പ്രാർത്ഥിച്ചു. നമ്മുടെ അനുദിന ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു വളരെ സിമ്പിൾ സ്പിരിച്വാലിറ്റിയാണത്. നമ്മളോട് മറ്റുള്ളവർ നല്ലത് പറയുമ്പോൾ, നല്ല കാര്യങ്ങൾ നമ്മുടെ കാതോരത്ത് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അത് കേൾക്കുന്ന മൊമെൻറ്റിൽ അങ്ങ് പ്രാർത്ഥിച്ചേക്കണം, വെച്ചോണ്ടിരിക്കരുത്. ശരിക്കും നിങ്ങൾ പ്രാക്ടീസ് നോക്കിയാൽ ഭയങ്കര രസമാണ്. ഇപ്പം നമ്മളോടൊരാൾ വന്നിട്ട് പറയുകയാണ്, ഇപ്പം എന്നോടൊരാൾ, ഉദാഹരണം കേട്ടോ, ബോസ്റ്റിങ്ങോ എന്നാ പറയണത്, അഹങ്കാരം പറയുമൊന്നുമല്ല, ഒരാൾ വന്നിട്ട് പറയണം, അച്ഛാ നല്ല പ്രസംഗമായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? അത് കേൾക്കുന്ന നേരത്തങ്ങ് പ്രാർത്ഥിച്ചേക്കണം. അത് കേൾക്കുന്ന നേരത്ത് തന്നെ നമുക്കതിനകത്ത് വലുതായിട്ട് അഭിമാനിക്കാനും അഹങ്കരിക്കാനും ഒന്നുമില്ലെന്നുള്ള തിരിച്ചറിവിൽ പ്രാർത്ഥനയാക്കിയേക്കണം. അതാണ് മറിയം പഠിപ്പിക്കുന്ന പാഠം. അവളതെല്ലാം കേട്ട് അവയെക്കുറിച്ച് ഗാഠമായി ചിന്തിച്ചു. അടുത്തത്, ഈ ഇടയന്മാരെന്താ ചെയ്തേ? അവരോട് അറിയിപ്പ് കിട്ടി, അറിയിപ്പ് കിട്ടിയതനുസരിച്ച് വന്ന് കർത്താവിനെ കണ്ടു. കർത്താവിനെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് സാധാരണഗതിയിൽ എന്തായിരിക്കും ചെയ്യാൻ സാധ്യതയുള്ളത്? നമ്മളൊക്കെ ആണെങ്കിൽ, ഓ നമ്മളെന്ത് ഭാഗ്യപ്പെട്ടവരല്ലേ, ഷോ നമ്മൾക്ക് ആ ചാൻസ് കിട്ടിയുള്ളല്ലോ, നമ്മളല്ലേ ആദ്യം കണ്ടേ, എല്ലാവരോടും പറയണം നമ്മൾ ആദ്യം കണ്ടതെന്ന് പറയണം എന്നൊക്കെ ആയിരിക്കും പറയാൻ സാധ്യതയുള്ളത്. പക്ഷേ ഇടയന്മാർ ചെയ്തത്, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തി തിരിച്ചുപോയി. അതായത് എല്ലാ ദൈവദർശനവും എല്ലാ ദൈവാനുഭവവും അതിൻ്റെ പിന്നാലെയുള്ള മഹത്വവും സ്തുതിപ്പും പോകേണ്ടത് നമ്മളിലേക്കല്ല, ദൈവത്തിങ്കിലേക്ക്. ഇപ്പം എന്താ പറ്റുന്ന വെച്ചാൽ ദൈവാനുഭവം കിട്ടുന്നവർ മഹത്വപ്പെടാൻ തുടങ്ങുക. ദൈവാനുഭവം കിട്ടുന്നവർ മഹത്വത്തിൻ്റെയും സ്തുതിപ്പിൻ്റെയും പാത്രങ്ങളാകുന്നൊരു കാലത്ത് നമ്മൾ ഓർത്തേക്കണേ, നമുക്ക് കിട്ടുന്ന എല്ലാ ദൈവാനുഭവങ്ങളും അതിൻ്റെ തുടർച്ചയായിട്ട് സംഭവിക്കേണ്ടത് ഉന്നതങ്ങളിലേക്ക് സ്തുതിയും മഹത്വവും ഉയരണം. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിച്ചത്. ഒന്നാമത്തത്, സത്രത്തിൻ്റെ ഉടമസ്ഥർക്കോ സത്രം സൂക്ഷിപ്പുകാർക്കോ പറ്റിയൊരു അമളിയുണ്ട്. ഒരു വേള ഒന്ന് കതക് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ചരിത്രത്തിൽ ഇടം പിടിച്ചേനെ, നഷ്ടപ്പെട്ടു പോയി. നമുക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മളെക്കുറിച്ച് നല്ലത് കേൾക്കുമ്പോൾ മറിയം ചെയ്തതുപോലെ ഗാഠമായി ചിന്തിച്ചു എന്ന് പറയുന്നത് പോലെ നമ്മളെക്കുറിച്ച് പറയുന്ന നല്ല വാക്കുകളെയൊക്കെ അത് കേൾക്കുന്ന ക്ഷണത്തിൽ നമുക്ക് പ്രാർത്ഥനയാക്കാം. അങ്ങനെ പ്രാർത്ഥനയാക്കാനുള്ള ഗുണം അറിയാമോ? പ്രാർത്ഥനയാക്കാനുള്ള ഗുണം, ഇനി നമ്മളെക്കുറിച്ച് മോശവും പറയും. ഈ നല്ലത് പറഞ്ഞത് തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച് മോശം പറയും. അപ്പോൾ നമ്മൾ വാടത്തില്ല. കാരണം എന്താ? അപ്പോഴും നമ്മൾ ഇന്നൊരു പ്രാർത്ഥന വരും. നല്ലത് കേട്ടപ്പോൾ നമ്മൾ ചിരിക്കാൻ പോയില്ല, നല്ലത് കേട്ടപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പോൾ സങ്കടം കേൾക്കുമ്പോഴോ അപ്പോൾ നമ്മൾ കരയത്തില്ല, നമ്മളപ്പോഴും പ്രാർത്ഥിക്കും. ആ ശൈലി വളരെ, അതുകൊണ്ടാണ് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നപ്പോഴും മറിയം അണുവിട ചലിക്കാഞ്ഞത്. നല്ല കാര്യം കേട്ടപ്പോഴും അവൾ പ്രാർത്ഥിച്ചു, സങ്കട നേരത്തും അവൾ ദൈവത്തെ വിളിച്ചു. ഒടുവിലത്തത്, നമുക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങളൊക്കെ ഒരു ദൈവസ്തുതിപ്പായിട്ട് മാറട്ടെ. നമ്മളല്ല സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, നമ്മളല്ല ഫോക്കസ്, മറിച്ച് ദൈവത്തിങ്കിലേക്ക് എല്ലാ സ്തുതിപ്പും മഹത്വവും ഉന്നതങ്ങളിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഒരിക്കലും നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളോട് ഞങ്ങൾ വാതിൽ കൊട്ടിയടയ്ക്കാതിരിക്കട്ടെ. ഞങ്ങളെക്കുറിച്ച് കേൾക്കുന്ന നല്ല കാര്യങ്ങളെ ഞങ്ങൾ ഉടൻ തന്നെ പ്രാർത്ഥനയാക്കട്ടെ. കിട്ടുന്ന ദൈവാനുഭവങ്ങൾ തുടർച്ചയായ ഒരു ദൈവസ്തുതി ഞങ്ങളിൽ നിന്ന് ഉയരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.